ഇനി നമുക്ക് നന്ദനയ്ക്കൊരു പദ്ധതി, അതിനെക്കുറിച്ച് അവർ സംസാരിക്കുന്നുണ്ട്, അതിനെക്കുറിച്ചൊന്ന് കേട്ട് നോക്കാം.
പിന്നെ ഞാനും എന്റെ പെങ്ങളോട്ട് ദേഷ്യത്തില.
പിന്നെ വേറെ അയ്യോ നമ്മളെ പെട്ടി അല്ല അല്ല, അത് മെയിൻ സാധനം, ഒരു സാധനം ക്ലിയർ ആക്കണ്ട്. ഈ പണപ്പെട്ടി എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ഇന്നാണെങ്കിലും ഞാനത് ഫണ്ണായിട്ട് എടുക്കുന്നുള്ളൂ. ബട്ട് ഫൺ അപ്പാർട്ട് ഞാനൊരു കാര്യം പറയുന്നത്, മണി ബോക്സ് എടുത്ത് ഇറങ്ങുക എന്ന് പറയുന്നത് അതിന്റെയൊക്കെ ഡിസിഷൻ എന്റെ തലയിൽ പോയത് ഒരു ഒറ്റ ദിവസം കൊണ്ട് ഒരു നേരം കൊണ്ട് വന്ന സംഗതിയൊന്നുമല്ല. ആ ടോക്ക് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു, ഒരു രണ്ടാഴ്ചയായിട്ട് അവിടെ നടക്കുന്നുണ്ട് ആ ടോക്ക്. അതിന്റെയൊക്കെ ഒരു ഫോളോ അപ്പ് ആയിട്ടാണ് ആ ഒരു സാധനം എടുത്തിട്ട് ഞാൻ പോകുന്നത്. ആൻഡ് നെക്സ്റ്റ് തിങ്, പലരും പറയുന്നത് നന്ദനയ്ക്കൊരു വീട് എന്ന് പറഞ്ഞ പദ്ധതി എന്നൊക്കെ പറയുന്നുണ്ട്. ആ പറയുന്ന അല്ല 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 ആര് പറഞ്ഞാലും അത് നിങ്ങളെന്നല്ല, നാളെ ആര് പറഞ്ഞാലും ഞാൻ പറയുന്നത് നന്ദനയ്ക്കൊരു വീടിന്റെ പദ്ധതിന്റെ ഒന്നും ആവശ്യമില്ല. 10-23 വയസ്സിൽ ഈ കുട്ടി സമ്പാദിച്ചതും ഈ പറയുന്ന NANDHANA എന്ന് പറഞ്ഞ വ്യക്തി ചെയ്ത കാര്യങ്ങളൊക്കെ ഇപ്പോഴും പലരും ലൈഫിൽ അച്ചീവ് ചെയ്യാത്ത കാര്യങ്ങളാണ്. അത്രയും ആ കുട്ടി ചെയ്തിട്ടുണ്ട്. സോ ആ കുട്ടിക്ക് ഒരു പദ്ധതിന്റെ ആവശ്യമൊന്നും ആ കുട്ടിക്കില്ല. പ്രത്യേകിച്ച് ഒരു പുതിയ പദ്ധതി കൊണ്ടുവരേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഞാൻ ആ കുട്ടിക്ക് എന്ത് ചെയ്തു കൊടുക്കും? ഇനി ഞാനും സിജു അവർ നന്ദനേനെ എങ്ങനെ കണ്ടു, NANDHANA ഞങ്ങളെ എങ്ങനെ കണ്ടു, ഞങ്ങളുടെ റിലേഷൻ എന്താ, ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും. ഇതൊരു നന്ദനയ്ക്ക് മാത്രമല്ല, NANDHANA എന്ന് പറഞ്ഞ വ്യക്തി ഇപ്പൊ ഞാൻ ഒരു ലിറ്ററലി ഹാഫ് പാരലൈസ്ഡ് ആയിരുന്നു bigboss-നകത്ത്. സ്നേഹം ഒന്ന് കണ്ടൊരു സീൻ. ആ സമയത്ത് ഈ പറഞ്ഞ നന്ദനയും സിജുവും ബാക്കി എല്ലാവരും ഉണ്ട്. ബട്ട് സിജോ NANDHANA എന്ന് പറഞ്ഞ രണ്ട് ഫാക്ടേഴ്സ് ആണ് എന്നെ ഭയങ്കരമായിട്ട് അതിനകത്ത് ഹെൽപ്പ് ചെയ്തത്. അതിൽ തന്നെ സിജോ വരുന്നതിന് മുമ്പേ NANDHANA എന്ന് പറഞ്ഞ വ്യക്തി എന്നെ ടേക്ക് കെയർ ചെയ്തൊക്കെ നിങ്ങൾക്ക് ഇമാജിൻ ചെയ്യാൻ പറ്റില്ല. അപ്പൊ അങ്ങനെയുള്ള ഒരാളെ ഞാൻ എന്റെ ലൈഫിൽ മൊത്തം ഞാൻ കൊണ്ടുപോകും. അതങ്ങനെയാണ്. അതിന്റെ മുകളിൽ അത് പൈസ വെച്ചിട്ടോ അല്ലെങ്കിൽ എന്താ പറയാ ഇത് കിട്ടിയാൽ അത് കൊടുക്കും, അതൊന്നും നോക്കണ്ട. അത് നോക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ഒരു കാര്യം ചെയ്യും, നാളെ ഒരു 5-ഓ 10-ഓ ലക്ഷം കൊണ്ടുവന്നിട്ട് നോക്ക്. മനസ്സിലായ? അങ്ങനെ നിങ്ങൾ ചെയ്തിട്ടാണെങ്കിൽ എന്നോട് പറ, മനസ്സിലായില്ല? അല്ലാതെ വന്നിട്ട് മറ്റേ നന്ദനയ്ക്ക്
NANDHANA എന്റെ ഗൂഗിൾ പേ നമ്പർ അക്കൗണ്ട് നമ്പർ കൊടുത്തു.
അല്ല അല്ല ഞാൻ ഓ, അല്ല ഞാൻ ഇത്ര സിമ്പിൾ ആയിട്ട് പറയുന്നുള്ളൂ. എനിക്ക് NANDHANA എന്ന് പറയുന്നത് എന്റെ സിസ്റ്ററാണ്. സോ ഞാൻ എന്റെ സിസ്റ്ററിന് എന്തൊക്കെ ചെയ്തു കൊടുക്കുന്നുള്ള കാര്യങ്ങളൊന്നും എനിക്ക് പുറത്ത് ആരോടും റിവീൽ ചെയ്യേണ്ടതോ പറയാം.
ഓക്കെ, പുറത്ത് ആരോടും പറയണ്ട, നല്ല കാര്യം തന്നെ. അത് നല്ലൊരു മനസ്സ്. നമ്മളെന്തൊക്കെ ട്രോൾ ചെയ്യാനില്ലെങ്കിലും ഓക്കെ, അതൊരു നല്ല മനസ്സ്. എന്തായാലും സീക്രട്ട് ഏജൻറ്റ് അത് ചെയ്തു കൊടുക്കട്ടെ. മീൻസ് കൂടപ്പിറപ്പായിട്ട് കാണുന്നതാണെങ്കിൽ ഓക്കെ, നല്ല കാര്യം തന്നെ. പിന്നെയെന്ന് പറഞ്ഞാൽ ഈ ചേട്ടന്മാർ കാരണം തന്നെയാണ് ഈ പെങ്ങൾ കുട്ടി പെട്ടെന്ന് ഇറങ്ങാനും അവസരം ഉണ്ടാക്കി കൊടുത്തത്. സത്യത്തിൽ അത് എനിക്ക് തോന്നിയൊരു കാര്യമാണ്. നിങ്ങൾക്കങ്ങനെ എന്തെങ്കിലും മിസ്റ്റേക്ക് എൻ്റെ ഭാഗത്ത് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് വേണമെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. എനിക്ക് തോന്നിയ കാര്യമാണ് ഞാനീ പറയുന്നത്. പിന്നെ സിജോ, ഇനി എനിക്കറിയത്തില്ല ഇവരിനി അകത്ത് ഇനി പുറത്തിരുന്നിട്ട് ഇനി സിജോയ്ക്ക് വേണ്ടിയുള്ള പരിപാടികളൊക്കെ ആണോ എന്നറിയത്തില്ല. പിന്നെ സിജോയ്ക്ക് വേണ്ടി PR വർക്കും പിന്നെ എന്താ പറയണ്ടേ, ജിന്റോയെ പൂട്ടാൻ വേണ്ടി എൻ്റെ കയ്യിലൊരു ബോംബ് ഇരിപ്പുണ്ടെന്നും അതൊക്കെ എടുത്ത് പൊട്ടിക്കുമെന്നൊന്നും അറിയത്തില്ല, അതൊക്കെ കണ്ടറിയാം. പിന്നെ NANDHANAയുടെ 23 വയസ്സിൻ്റെ കാര്യം പറയാലോ, അത് നല്ല സത്യമാണ്. ഒരു 23 വയസ്സുകാരി ഏറ്റവും ഈ ഷോയിൽ ഒരു ദിവസമല്ല 7 ദിവസം, അതിലിപ്പോൾ അറിയാലോ ഫസ്റ്റ് വീക്ക് വന്ന് പോയവരാണെങ്കിൽ ആ ഷോയിലൊന്ന് ചെന്ന് ആ ലാലേട്ടൻ്റെ അവിടെ നിന്നാൽ മതി, നമ്മുടെ ലൈഫേ മാറും സത്യത്തിലാണ്. അപ്പോൾ ഈ സായിയുടെ കമൻറ്റിൽ തന്നെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അവിടെ അവൾക്കൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിക്കൂട്, അവളത് മതി അവൾക്ക് പിടിച്ചു കയറാനാ അല്ലേ? സീക്രട്ട് ഒരു യൂട്യൂബ് ചാനൽ ഇട്ടാൽ മാത്രം മതി. ഒരു എങ്ങനെ പോയാലും ഒരു 1 വീക്ക് കൊണ്ട് എന്തായാലും 1 lakh സബ്സ്ക്രൈബേഴ്സും കയറും, അത്യാവശ്യം സെറ്റും ആവുകയും ചെയ്യും. അപ്പം അങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്ക്, നമുക്ക് സന്തോഷമേ ഉള്ളൂ. രക്ഷപ്പെട്ടിട്ടെ, എല്ലാവരും രക്ഷപ്പെട്ട് കാണണമെന്നാണ് നമ്മളും ആഗ്രഹിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് നിങ്ങളുടെ അടുത്ത് സംസാരിക്കാൻ വന്നതാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്ബും ഒക്കെ ചെയ്യണം. ഞാൻ നേരത്തെ ഈ വീഡിയോസൊക്കെ കട്ട് ചെയ്ത് സൈഡ് ഇടുമായിരുന്നു. ഇതിപ്പോൾ പെട്ടെന്ന് കാര്യം ചെയ്ത് വെച്ചാൽ എനിക്കിച്ചിരി ഹോസ്പിറ്റല് കാര്യങ്ങൾ അങ്ങനെയൊക്കെ കുറേ വിഷയങ്ങളൊക്കെ ഉണ്ട്. ഈ bigboss live ഇട്ട് എൻ്റെ കണ്ണിനൊക്കെ കുറച്ച് പ്രശ്നമുണ്ടായി, ഫിസിക്കലി ഓക്കെ അല്ല, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഗൈസ് നമ്മുടെ വീഡിയോ ലൈക്ക് ഷെയർ സബ്ബൊക്കെ ചെയ്യാം കേട്ടോ. Bye guys, love you.